ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. വെടി വെച്ചു വെടി വെച്ചു കേട്ടാ. ആ ഉലുവ ബാഗ് കണ്ട് ആരും ഓടണ്ടെന്ന്, കോളേജിലേക്കൊന്നും പോകുന്നില്ല. ഇന്ന് ആക്ച്വലി നമ്മുടെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഡേ ആണ് നിങ്ങളിപ്പോൾ കാണാനായിട്ട് കാണുന്നത്. അപ്പോൾ ഞാൻ ബെഡൊക്കെ ഇന്നലെ തന്നെ ബെഡ്ഷീറ്റ് മാറ്റിയതായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുടഞ്ഞ് മാത്രം വെച്ചിട്ട് പോവാമെന്ന് വിചാരിക്കുന്നു. രാവിലെ തുടങ്ങിയ പണികളാണ്. ഷൂട്ട് ചെയ്യണം ഷൂട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കുറേ സാധനങ്ങൾ ഇങ്ങനെ വന്നു കിടക്കുന്നുണ്ട് കേട്ടോ, നമുക്ക് വീഡിയോ ചെയ്യാനുള്ളതൊക്കെ. ഒക്കെ ഞാനിങ്ങനെ അങ്ങനെ ഓരോന്ന് കഴിയുമ്പോൾ കഴിയുമ്പോൾ ഇങ്ങനെ എടുത്ത് മാറ്റി മാറ്റി വെക്കലാണ്. Hello, good morning. അല്ലോ അപ്പോൾ നമ്മുടെ ചുച്ചുക്കുട്ടിയും ഐച്ചനൊക്കെ ടൂറ് പോയിരിക്കുകയാണ്. വേണ്ട വേണ്ട, വീട് വീട്, അവള് വെറുതെ നിൽക്കണല്ലേ ഉള്ളൂ. കരിപ്പിച്ചപ്പോൾ സമാധാനമായില്ലേ? ഞങ്ങൾ പോകാണ്, ടാറ്റ പറ. ഓ ഇവിടെയൊക്കെ ഞാൻ അടിച്ചു വാരണം, കുടിക്കണം, എല്ലാം ചെയ്യണം ഗൈസ്. അപ്പോൾ ഇതേ നമ്മളങ്ങനെ റണക്കുട്ടിയുടെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ അവിടെ അവിടെ തുണികൾ കിടക്കുന്നുണ്ട് ഗൈസ്. എല്ലാം നമുക്കൊന്ന് അലക്കാനിടാം. വരുന്നുണ്ടോ? രാവിലെ ഒരു ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, ഇനിയിപ്പോൾ അടുത്തത് ഒരു ട്രിപ്പും കൂടെ ഇടാൻ വിചാരിച്ചു. അത് ഉണങ്ങി വന്നിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ എന്തോ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഒരു കംപ്ലൈൻറ്റ് കണ്ടല്ലോ, ഡ്രൈ ആവുന്നില്ല. ഇനിയിപ്പോൾ പുതിയ വാഷിംഗ് മെഷീൻ വാങ്ങാനൊന്നും എനിക്ക് തൽക്കാലം മനസ്സുമില്ല, പൈസയുമില്ല. അപ്പോഴേക്കും ഞാൻ അടുത്ത ട്രിപ്പും കൂടി ഇട്ടിട്ട് ഇത് ഉണക്കാനിടാം. കുറേ തുണികളൊന്നും മടക്കാനുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ എല്ലാവരും വെക്കേഷൻ അടിച്ച് പൊളിക്കുമ്പോൾ ഞാൻ വെക്കേഷനിൽ ഇവിടെ മൊത്തം പണികളാണ്. എൻ്റെ ഡിഷത്തെ എന്താണ് കുടയാനും വയ്യ, ഇടാനൊന്നും വയ്യ. അപ്പോൾ ഇങ്ങനെയെങ്കിലൊക്കെ ഇടുക തന്നെ. ഇത് വാങ്ങിയിട്ട് കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, ഇത്ര പെട്ടെന്ന് കഴിഞ്ഞു? ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? ഓ ആ എവിടെ സോപ്പ്? അത് നിനക്ക് ബാത്റൂം കഴുകാൻ വേണ്ടി വെച്ചതാ. ആ വഴുക്കാൻ വഴുക്കി. അങ്ങനെയെങ്കിലും അങ്ങനെയെങ്കിലും അതൊന്ന് ഒരതി കഴുകുമല്ലോ എന്ന്. ഇന്നത്തെ ടേൺ നിന്റെയാണ്. ഞാൻ വെറുതെ പറഞ്ഞല്ല, ബാത്റൂം കഴുകിക്കോട്ടാ. ഇനി നീ എപ്പോഴാ കുളിക്കാൻ പോവാന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട്. അപ്പൊ ശരി, ഉണക്കാനിടലൊക്കെ നോക്കട്ടെ.
കോളേജൊക്കെ കഴിഞ്ഞ് ഒരു ഒരു ദിവസം കഴിയുമ്പോഴേക്ക് ഈ സാധനം മൊത്തം അലങ്കോലാക്കി വെച്ചിട്ടുണ്ടാവും. എടുത്തിട്ട് ഡെയിലി രാവിലെ എണീച്ച് ഇത് മാച്ച് ഉണ്ടോ അത് മാച്ച് ഉണ്ടോ നോക്കാൻ എല്ലാം വലിച്ചിടും. ഞാൻ തന്നെയാണ് കേട്ടോ വലിച്ചിടുന്ന ആള്. ഏ എന്ത് ഡ്രസ്സ്? അതിന് അവിടെ എവിടെ ഡ്രസ്സ്? പുതിയ ഡ്രസ്സായിരിക്കും അല്ലേ മുതലാളി ഉദ്ദേശിക്കുന്നത്? ഇത് അന്നിട്ടില്ലേ നമ്മള്, ഇനി എന്തിനാണ്? വൈറ്റ് അഴുക്കാവും, വേഗം അഴുക്കാവും സ്വത്തേ. മൂന്നാളെ ഒപ്പം കുളിപ്പിച്ച്, അവരെ കുളിപ്പിക്കുമ്പോൾ ഇവൾക്കും അവരുടെ കൂടെ തന്നെ കുളിക്കണമെന്ന് വാശി. അപ്പം എന്ത് ചെയ്തു? ചുച്ചു ഇച്ചുമണീനും നേരത്തെ തന്നെ കുളിപ്പിച്ചില്ലേ. അവരൊന്ന് സ്കൂളിൽ ടൂർ പോയിരിക്കുകയാണ് രണ്ടുപേരും, അടിച്ചു പൊളിച്ചു കൊണ്ടിരിക്കുകയാണ് അവിടെ. അയച്ചു ചുച്ചു എവിടെ പോയി?
പോയി.
എവിടെ?
പോയി.
ഹാവോ കിട്ടി. നിന്നെ കൊണ്ടാരും ഇത്ര കഷ്ടപ്പെട്ട് ഇത് ഇടാൻ നിൽക്കാൻ പറഞ്ഞേ. ആ ശരി ശരി. ചോറ് ഞാൻ നേരത്തെ അരിയിട്ടിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് കഞ്ഞിയായിട്ടുണ്ട്. ചോറ് മിക്കവാറും ഇന്ന് കഞ്ഞിയാണ്. ഇന്ന് പെട്ടെന്ന് കുറച്ച് എഡിറ്റിംഗ് ഉണ്ടായിരുന്നു, അപ്പോൾ രാവിലത്തെ പണികൾ മൊത്തം. ആ നല്ല ഭംഗിയുണ്ടല്ലോ. വാ ഹലോ വാ വാ, അത്ര നല്ല കുട്ടി ആവണ്ടേട്ടാ. വലുതായിട്ട് ഹെൽപ്പ് ചെയ്താൽ മതി. അപ്പൊ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകണം. ഓക്കെ. അവിടെയൊക്കെ പാമ്പുണ്ട് പാമ്പുണ്ട് പാമ്പുണ്ട്. നീ അവിടെ പോയി ഉരുണ്ട് കരയി പോ, ഇവിടെ ഒന്ന് കരി കരഞ്ഞ് സമാധാനമായിട്ട് വാ. എത്ര കരയണോ അത്രയും കരഞ്ഞോ കേട്ടോ. കുട്ടിക്ക് സമാധാനമാകുമ്പോ ഇങ്ങോട്ട് വന്നാൽ മതി.
അപ്പോൾ നമുക്ക് കാലുവേദന, ക്രോണിക് പെയിൻ ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഈ സാധനമാണ് അഗാറോന്റെ magma air compression leg massager. അത് വന്നിട്ട് നമുക്ക് പല രീതിക്കും യൂസ്ഫുൾ ആണ്. അവിടെ നമുക്ക് ആദ്യമുള്ള രണ്ട് പ്രൊഡക്റ്റാണ് ഈ മസാജ് സ്ലീവ്സ്, പിന്നെ ഒരു ഹാൻഡ് ഹെൽഡ് കൺട്രോളറാണ്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഈ അഡാപ്റ്ററും കൂടി വരുന്നുണ്ട്. അഗാറോന്റെ ഒരു വാറണ്ടി കാർഡും ഇൻസ്ട്രക്ഷൻ മാനുവലും കൂടി നമുക്ക് ഈ പാക്കേജിൽ കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് പെയിൻ റിലീഫിനോ restless leg syndrome, varicose vein, swollen legs, edema on calf, ankle or ഫുട്ടിനും blood circulation improve ചെയ്യാനും ഹെൽപ്ഫുൾ ആണ്. ഇനി ഇവിടെ നമുക്ക് അഡാപ്റ്ററിനും കൂടി ഒരു ഹോൾ ഉണ്ട്. ഇവിടെ നമ്മൾ അഡാപ്റ്റർ ചെയ്തിട്ട് സോക്കറ്റിൽ കുത്തി വെക്കണം. ഇത്രയും മോഡ്സ് ആണ് നമുക്ക് വരുന്നത്. സീക്വൻസ് മോഡുണ്ട്, സർക്കുലേഷൻ മോഡുണ്ട്, ഹോൾ മോഡുണ്ട്, എയർ പ്രഷർ മോഡും ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് അഡാപ്റ്റർ സോക്കറ്റിലോട്ടേക്ക് കുത്താം. ഓൺ ആയിട്ടുണ്ട്. ഇനി സർക്കുലേഷൻ മോഡ്, പിന്നെ മോഡ്.
അപ്പോൾ നല്ല ക്ഷീണമായിട്ടൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ ഒരു മസാജ് വേണമെന്നുണ്ടെങ്കിൽ പ്രോഡക്റ്റ് വാങ്ങിയാൽ മതി കേട്ടോ. ഇത് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇയൊക്കെ നല്ല സുഖമായിട്ട് മസാജും കൊണ്ട് കിടക്കുകയാണ് കേട്ടോ. ഗ്ലാസ് ഡെയിലി ഇങ്ങനെ കുത്തണ വലിയൊരു ടാസ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ. അടി ഇതിൻ്റെ ഉള്ളിൽ കൂടെ സംഭവം എടുത്തിട്ടുണ്ട് ട്യൂബ്, പക്ഷെ ഇവിടെ ഹോൾ ഇടാണ്ട് ആ പണിക്കാർ പറ്റിച്ചിട്ട് പോയി. ഇനി ഈ സാധനം മുറിച്ചിട്ട് ഹോൾ ഇടണ്ടേ, എന്നാലേ നമുക്ക് അടിയിൽ കൂടെ കണക്ഷൻ കൊടുക്കാൻ പറ്റുള്ളൂ അവർ. അപ്പോൾ ഇന്ന് മീനാണ്. കുറേ പേര് ചോദിക്കുന്നുണ്ട് മീനൊന്നും വെക്കണ കണ്ടിട്ടില്ല എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ മീനെടുക്കും പൊരിക്കും ഉണ്ടാക്കുക അങ്ങനെ മാത്രമേ ഉള്ളൂ. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾക്ക് മീൻ കാണാത്തതിന് സങ്കടം മാറ്റി തരാൻ വേണ്ടി ഇന്ന് മീനാണ് ഉണ്ടാക്കാൻ പോണത്. ഇങ്ങനെ റൗണ്ട് ഷേപ്പുള്ള മീനാണ്. ഇപ്പൊ കുട്ടീനെ കളിപ്പിക്ക്. ആ നീ കരഞ്ഞ ഞാൻ ഹയാൻ്റെ അടുത്ത് കളിപ്പിക്കാൻ പറയാം, അവൻ റൂമിൽ കൊണ്ട് പൂട്ടിയിടുന്നു നിൽക്കോ പെട്ട് നീ. അങ്ങനെ മര്യാദയ്ക്ക് പഠിക്കണം. എടുക്കാൻ പറഞ്ഞാൽ ഞാനിപ്പോൾ അണ്ണനെ വിളിച്ചിട്ട് നിന്നെ റൂമിൽ പൂട്ടിയിടാൻ പറയും. എടുക്കാൻ പറയാൻ പാടില്ല. കുട്ടി കുട്ടീനെ കുട്ടി ചേരെടുത്തിട്ടോ അത് ഇവിടെ അമ്മേൻ്റെ കൂടെ നിൽക്ക്. Okay okay deal. കോഴി എവിടെ? നമ്മുടെ കോഴി എവിടെയെന്ന് കോഴി ചോദിക്കണ്. കോഴി എന്ത് ചോദിക്കണ്? ഇവിടെ ഉണ്ട് പറ. കോഴി കോഴി ഇവിടെ ഉണ്ട് പറ. പറ. അവൾക്ക് മനസ്സിലായി നമ്മൾ പൊട്ടം കളിപ്പിക്കാണെന്ന്. മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, മിക്സ് മിക്സ് മിക്സ്. നമുക്കിനി മീമിക്ക് മുളക് വെച്ച് കൊടുക്കാം. ഓക്കെ ഓക്കെ പറ. മുളക് തേക്കണം മാത്രം എനിക്ക് ആരെങ്കിലും ചെയ്തു തരണം. പേടിയാണ് ഗൈസ്. കയ്യിലായോ? ആയി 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 ആയി. അതോ അതോ എൻ്റെ ഡ്രസ്സ്, വെള്ള ഡ്രസ്സ് ആയില്ല ഗൈസ്, ആയില്ല. ഭാഗ്യം. ഇത് മുളകാണ്, ഇത് കയ്യിലാക്കാൻ പാടില്ല, മനസ്സിലായോ? കുട്ടിക്ക് അത്ര ആഗ്രഹം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ആക്കി കാണിച്ചു തരാം. ഓക്കെ. ഈ എവിടെ നിന്നില്ലാത്ത ചൊറിച്ചിലുകൾ വരും. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ? സോപ്പ് കയ്യിലാക്കിയാൽ, പിന്നെ അതുപോലെ മീൻ കയ്യിലാക്കിയാൽ, ഇറച്ചി കയ്യിലാക്കി. ഈസിയിലൊരു ലഞ്ച് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഞാൻ നോക്കണത്. മീമിയാ? മീമി കരയണു എരിഞ്ഞിട്ട്. പാവം മീമി. ഓ പാവം മീമിലേ. ആ ആരാ മുളക് തേച്ച് മീമിനെ? ആ അമ്മ എന്തിനാ തേച്ച്? മീമി പറഞ്ഞ അനുസരിക്കണില്ല. ഇച്ചുമന്നി പറഞ്ഞ അനുസരിക്കോ? കരിയോ വെറുതെ? ഏ ഷോ പാവം മീമി. എങ്ങനെ കടിക്കണം? അവനങ്ങനെ. ശരി, നമുക്ക് പൊരിക്കാം. മീമി പൊരിക്കാം. മീമി പൊരിച്ചിട്ട് മീമി ഫിഷ് നിർമ്മാണമാക്കാൻ പോവാണ്.
ടാൻ കിരട്ട് കിരട്ട് ഡും ഡും ടാൻ കിരട്ട് കിരട്ട് ഡും ഡും.
ഞാൻ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ചോദിച്ചില്ലേ? വെയിറ്റ് കുറച്ചിട്ട് ദേ ഇനിയിപ്പോൾ അടുത്ത് ഒന്നും കൂടെ അങ്ങോട്ട് ഓടണം. എന്ത് ചെയ്യും? എൻ്റെ കുട്ടി സംസാരിക്കണ കണ്ടോ? എന്ത് ചെയ്യും? എന്ത് ചെയ്യും ചോദിക്ക് ചോദിക്ക്. ഇത് ചെയറല്ല എൻ്റെ മേലിരിക്കാൻ, ഞാൻ വീഴും. എന്ത് ചെയ്യും ചോദിക്ക്. ഇനി എന്ത് ചെയ്യും? ഗ്യാസ് ലീക്കാവണു. എനിക്കും ഗ്യാസിനും എന്തോ പ്രശ്നമുണ്ട്, എപ്പോഴും സെറ്റാവൂല. അവിടുന്ന് ഇനിയിപ്പോൾ കുക്കിംഗ് എവിടെ നടക്കുള്ളൂ. ഫുള്ള് ലീക്കാണ്, എന്താണെന്നറിയില്ല. പെട്ടെന്ന് വീണ്ടും ലീക്കായി. അമ്മീനെ ഹെൽപ്പ് ചെയ്യാൻ വന്നാണ്. ആ ഒരു ചെയർ എടുത്തിട്ട് വന്നിരിക്കും. ഇപ്പോൾ ചെയർ എടുത്തിട്ട് വാ കുട്ടി, ചെയർ ഗോ. ആ ഗുഡ്. വിട് വിട് വിട്, നീ അമ്മി പിടിക്കാം, നീ വീഴും. ഇവിടെ ഇരുന്ന് അമ്മീനെ ഹെൽപ്പ് ചെയ്യട്ടാ. ഒരു ഉള്ളി മുറിക്കുന്ന ഉള്ളി തൊലിക്ക്, തൊലി പിച്ച്, അതിൻ്റെ തൊലി പിച്ച്.
നിസ്സാരം നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും ഒന്നുകൂടെ. നിസ്സാരം നിസ്സാരം.
അപ്പോൾ ഇച്ചു ബേബീനെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് മീനൊന്ന് ഒരൊറ്റ ട്രിപ്പിൽ തന്നെ പൊരിച്ചെടുക്കാൻ പറ്റുമോ നോക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇഞ്ഞു ഇഞ്ഞു ഇഞ്ഞുണ്ട്. അയി മുളക്, അയി മുളക് എൻ്റെ കയ്യിൽ മുളക് കണ്ടിട്ട് മീനിപ്പോൾ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിക്ക് ചോര വന്നത്ര ഗൈസ്, പാവം അല്ലേ? ഉള്ളി പാവാണ്, പാവാണ്, ഉള്ളി പാവാണത്ര. ഉള്ളി പാവാടാ, പാവാണാ. അപ്പൊ ഉള്ളിന് തൊലിക്കണ്ട. പിന്നെ എങ്ങനെ നീ മീമിയൊക്കെ കഴിക്കും? അപ്പൊ ഇനി മീമി വേണ്ട? വേണം വേണം. അപ്പൊ ഉള്ളിന് മമ്മ തിന്നണ്ട? തിന്നണാ? ഏ മമ്മ തിന്നണ. പിന്നെ എന്തിനാ പാവം പറയണ? അപ്പൊ തൊലിച്ചു വേണ്ട. തിന്നണതായതുകൊണ്ട് പിന്നെ കുട്ടി പാവെന്ന് പറഞ്ഞില്ല guys.
Welcome my boys. ആരാണ് നിങ്ങൾ? I am Pavanayi, a real professional killer.
തന്നെ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ കാ ജനകോടികൾ. വെറുതെ അല്ല ഈ പണ്ടാറിനകത്തിരിക്കാൻ. എന്തോ ഞാൻ എന്താ പറഞ്ഞു?
ഓയ് ഓയ്,
A few minutes later.
അത് പൊ ഒരു രണ്ട് തക്കാളി നല്ല പഴുത്തത് കുഞ്ഞതാക്കി അരിയുന്നുണ്ട്. അരിഞ്ഞ് ശീലമില്ല, കട്ടിംഗ് ബോർഡ് മറ്റതും മറിച്ചൊക്കെ എടുക്കാനുള്ള മടി. കൊണ്ടാണ് കത്തി. എന്ത് കത്തിയോ? കൈ മുറിക്കോ? മുറിക്കട്ടെ, ചോര വരട്ടെ. മുറിച്ച് ചോര വന്ന്. ഒരിക്കൽ അവളുടെ കൈ ഇതുപോലെ ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് പേടിച്ചത്. കത്രിക എടുത്ത് കളിച്ചിട്ട് മുറിച്ച് മുറിച്ച്. അയ്യോ മുറിയോ നോക്കണ നോക്ക്. ഓ മുറിഞ്ഞ്. ഓയ് മുറിയണാ? നോക്കി നോക്കി കട്ട് ചെയ്യാട്ടോ അമ്മേ. ആ ആ നോക്കി കട്ട് ചെയ്യാട്ടോ. അതും കട്ട് ചെയ്യണോ? അത് വേണ്ട, നമുക്കിത് മതി. ഓക്കെ ഓക്കെ, ഇത് വേണ്ട. ശരി, നീ പറഞ്ഞല്ലോ കൊണ്ട് അതും. ഓക്കെ. ഓ കൈ പിടിക്കണ അല്ലെങ്കിൽ മുറിയോ? ആ ശരി, അല്ലെങ്കിൽ കൈ മുറിയണ പോലെ ഉണ്ട്. അമ്മയുടെ കുട്ടിക്ക് എൻ്റെ ഒരു ഷേഖാണ്. ഓ നീ പേടിച്ചോ? ഈ പെണ്ണ്. കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഒന്ന് കുറുകെ മുറിച്ചിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങാപ്പാലിൽ കിടന്നൊന്ന് ഇത് വെന്ത് വരുമ്പോൾ ഭയങ്കര സോഫ്റ്റായിട്ട് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമുക്ക് കറിയൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുള്ള ദിവസം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കടുക്, ഉലുവ, കുറച്ച് ജീരകം, അത്തെറിക്കണേ. എന്നിട്ട് അതിലേക്ക് സവാള, കുട്ടിക്ക് എന്ത് വേണം? നമ്മുടെ മീനിലേക്ക് കുറച്ച് മല്ലിയില മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോറ് ആ അമ്മ ഊറ്റി തരാം കേട്ടോ. ഈ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമ്മുടെ മെയിൻ ഐറ്റം തൈര്. നിനക്കിത് വേണോ? തരാട്ടോ, ഉണ്ടാക്കി തരാട്ടാ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. പോയി കബി വന്ന് സൗണ്ട് കേൾക്കണം അബിൻ്റെ. കുറച്ചിൽ വെള്ളം മിക്സ് ചെയ്യണ്ടേ. ഇവിടെ തികയില്ല കൊണ്ടാണ് കേട്ടോ. കട്ടിക്ക് കഴിക്കണതാണ് ശരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ്.
ഇനി നമ്മൾ നേരത്തെ ആക്കി വെച്ച നമ്മുടെ തൈരില്ലേ, അതിലേക്ക് ഈ താളിച്ച സംഭവം ഇട്ട് കൊടുക്കുക.
വേണ്ട.
നിനക്ക് മുളക് വേണ്ടേ? ശരി, മുളകില്ലാണ്ട് തരാം. ഉപ്പിട്ടിട്ടില്ല. അബിക്ക് തരില്ല അത്ര. അബിക്ക് കൊക്കില്ല. കൊക്കോ? മാറി മാറി മാറി, അമ്മ ഉപ്പെടുത്ത്. ഞാൻ തരും, നീ എടുക്കരുത്. ഡ്രസ്സിൽ അതോ ഇഷ്ടപ്പെട്ടാ? എക്സ്പ്രഷൻ നോക്ക്. ഉം, നീ ഉണ്ടാക്കാ? ഉം. കട്ട് കൈ കട്ട്. ഹായ് ഹായ്, ഇഷ്ടപ്പെട്ടാ? ഉം, ശരി ബാ, നമുക്ക് ഹാളിൽ പോയിട്ട് കഴിക്കാം. ഓക്കെ. സോ മറ്റേ പ്ലേറ്റ് കൊടുക്കായിരുന്നു അല്ലേ?
നെയ്യോ?
എന്താണ്
ചൂടാ ചൂടാ.
എന്താണ്
ഇത് വേണ്ടാന്ന്, ഇത് മതിന്ന്.
പിന്നെ ഏതാ വേണ്ടത്? ചോറിന്റെ കൂടെയല്ലേ തിന്നേണ്ടത്? ശരിയോ, ചോറിന്റെ കൂടെ തിന്ന് മീമി വെച്ചേരതാ. ഓ ദാ ഇതും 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 നോക്ക്, തിമിരി തിമിരി. വടി വെച്ച് വടി വെച്ച്.
പാട്ടിട്ടോ. കുറച്ചും കൂടി ചൊടുക്കണ പേര്.
കുട്ടികൾ കഴിക്കണ്ടേ? ബോളാക്കി ഇതിൽ വെച്ച് തരും. ഓക്കെ, മാർക്കായി മാറ്റി. ഇവിടെ ഒന്ന്, ball number two, ball number three, ball number four. അപ്പോൾ ബോൾ നമ്പർ വണ്ണ് വായിലിട്. ആ ഏ കുട്ടി കഴിച്ച്. ഗുഡ്.
അമ്മ ബോൾ ഇവിടെ വെക്കണ്ട കേട്ടാ. ഇനി കുട്ടി കഴിച്ചോ? ഹയാൻ ഫുഡ് കഴിക്കി. അമ്മ മുള്ളെടുത്ത് മാറ്റി തരട്ടെ, അല്ലെങ്കിൽ ഇതിന്റെ മുള്ള് പെട്ട പോലെ പെടും. ചുച്ചുക്ക് ആ പെട്ടാ. ആ അങ്ങനെ ഗുഡ് ഗേൾ. ഇക്ക വരുന്നില്ല ഇക്ക. അപ്പോൾ എനിക്ക് ഒരു പാത്രം കഴുകാൻ ലാഭത്തിനും ടേസ്റ്റ് കൂടുതലിനും വേണ്ടി ഞാൻ ഈ പാത്രത്തിൽ തന്നെ കഴിക്കാൻ തീരുമാനിച്ചു ഗൈസ്. എന്ത് പട്ടയോ ഗ്രാമ്പോ?
ആ സമൂസ പോലുള്ള ട്രയാങ്കിൾ ആയിട്ട്.
ഞാനിതിൽ സമൂസ ഒന്നും ഇട്ടിട്ടില്ല.
എടോ, ഒരു ട്രയാങ്കിൾ സാധനം ഇങ്ങനെ കടുകിന്റെ കൂടെ വെക്കണത്.
ഏലക്ക.
എല്ലാം കടുകിന്റെ കൂടെ വെക്കണത് അമ്മേ.
കടുകൻ്റെ കൂടെ സമൂസ വെക്കോ?
ചെറിയ സമൂസ പോലെ സമൂസ അല്ല.
ആ ഉലുവ.
ഉലുവല്ലല്ലോ അതിന്റെ പേര്.
വെന്തയം എന്നല്ല ഉദ്ദേശിച്ചത്.
ആ.